നമസ്കാരം, സിഗ്നേച്ചർ ബിൽഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തു നിന്നും 7 കിലോമീറ്റർ മാറി കുണ്ടമൺകടവ് പള്ളിമുക്ക് എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ്. അവിടെ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു മോഡേൺ കണ്ടംപററി ഡിസൈനിൽ പണികഴിപ്പിച്ചിട്ടുള്ള 4 ബെഡ്റൂം വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. അപ്പം പടിഞ്ഞാറ് ദർശനത്തിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ വീട് മനോഹരമായ രീതിയിൽ ഇൻ്റർലോക്ക് ഇട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകിയ ഒരു മുറ്റത്തോടു കൂടിയാണ് നമ്മൾ വീടിൻ്റെ എൻട്രൻസിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു സ്ലൈഡിംഗ് ഗേറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2 കാറുകൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പാർക്കിങ്ങിൽ നിന്ന് നമ്മൾ നേരെ ഒരു ചെറിയ സിറ്റൗട്ടിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ഫ്രണ്ടിൽ ഒരു പ്ലാവിൻ്റെ ഡോറാണ് നൽകിയിട്ടുള്ളത്. ഡോർ തുറന്നാൽ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. നമുക്ക് വളരെ സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയ ആയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഇൻറ്റീരിയർ എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നൽകിയിട്ടുണ്ട്. ഒരു പോർട്ടബിൾ TV unit ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് മാറി ഒരു കോർണറിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. അതിന് സമീപത്തായിട്ട് തന്നെയാണ് ടേബിൾ ടോപ്പായി ക്രമീകരിച്ച ഒരു വാഷ് ഏരിയ നൽകിയിട്ടുള്ളത്. ഒരു മിറർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സമീപത്ത് തന്നെയാണ് സ്റ്റെപ്പ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഇൻവെർട്ടറിൻ്റെ പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയ്ക്ക് സമീപത്തായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കാണുന്ന പോലെ തന്നെ മുകളിലും താഴെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലെപ്പോത്രയുടെ ഒരു ഗ്രാനൈറ്റാണ് ഇവിടെ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് സമീപത്തായിട്ട് തന്നെ നമുക്ക് കിച്ചൺ സിങ്ക് കിണറിലെയും വാട്ടർ കണക്ഷനിലെ വെള്ളം ലഭിക്കുന്ന രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ 2 ബെഡ്റൂമുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ താഴത്തെ ആദ്യത്തെ ബെഡ്റൂമാണിത്. വളരെ സ്പേഷ്യസായ ഒരു റൂമായിട്ടാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. നമുക്കൊരു 2 ഡോറിൻ്റെ കബോർഡ്, ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന ഒരു കബോർഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ചായി തന്നെ ബ്രാൻഡഡ് ഫിറ്റിങ്സ് ഒക്കെ നൽകിയ ഒരു ബാത്റൂമും ഇതോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് മുകളിലായിട്ട് കുറച്ച് കബോർഡ്സ് സ്റ്റോറേജ് സ്പേസിന് നൽകിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും സ്പേഷ്യസായ ഒരു റൂമായിട്ട് തന്നെ ക്രമീകരിച്ചിട്ടുള്ള റൂം തന്നെയാണ്. ഇവിടെ ഒരു കബോർഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇൻറ്റീരിയറിൻ്റെ പ്രാധാന്യം നമുക്ക് വീഡിയോയിൽ കാണാം. ഒരു ഫാനും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ അറ്റാച്ചായി തന്നെ ക്രമീകരിച്ച ഒരു റൂമായിട്ട് തന്നെയാണ് ഈ റൂമും ഒരുക്കിയിട്ടുള്ളത്. ടെക്സ്ചർ വർക്ക് കൊണ്ട് ബ്യൂട്ടിഫുള്ളായ ഒരു ചുവരാണ് ഈ സ്റ്റെയർ നൽകിയിരിക്കുന്നത്. മനോഹരമായ ഒരു അയൺ ട്യൂബ് കൊണ്ടുള്ള ഹാൻഡ് റെയിലാണ് നൽകിയിരിക്കുന്നത്. സ്പേഷ്യസായ ഒരു ലിവിങ് ഏരിയ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലും ഒരുക്കിയിട്ടുണ്ട്. അവിടെയും നമുക്ക് ഒരു പോർട്ടബിൾ TV unit ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ വലിയ ഒരു TV unit നമുക്ക് മൗണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള TV യൂണിറ്റാണ്. കൂടാതെ നമുക്കൊരിത് ഒരു സിറ്റിംഗ് ഏരിയ ആയിട്ട് ഈ ഏരിയ കൺവേർട്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ലിവിങ് ഏരിയയിൽ നിന്ന് നമുക്ക് സ്പേഷ്യസായ ഒരു ഓപ്പൺ ബാൽക്കണി കൂടി ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരുക്കിയിട്ടുണ്ട്.
ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂമുകൾ തന്നെയാണ് വരുന്നത്. താഴത്തെ അതേ അളവിൽ ക്രമീകരിച്ചിരിക്കുന്ന സ്പേഷ്യസായ റൂം തന്നെയാണിത്. ഇവിടെയും നമുക്ക് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. സ്പേഷ്യസായ ഈ റൂമിൽ അറ്റാച്ചായ ഒരു ബാത്റൂമും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ റൂമാണിത്. സ്പേഷ്യസായ ഈ റൂമും അറ്റാച്ച് തന്നെയാണ്. ഒരു കബോർഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ബ്ലൈൻഡ്സും ഇൻറ്റീരിയറും ഫാനും എല്ലാം ഉൾപ്പെട്ട ഒരു സ്പേഷ്യസായ റൂം തന്നെയാണ് നാലാമത്തെ ഈ റൂമും. പടിഞ്ഞാറ് ദർശനത്തിൽ പണിയെഴുപ്പിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. 3.75 സെൻറ്റിൽ 1650 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണിയെഴുപ്പിച്ചിരിക്കുന്നത്. താഴെ രണ്ട് ബെഡ്റൂമുകളും മുകളിൽ രണ്ട് ബെഡ്റൂമുകൾ ഉൾപ്പെടെയാണ് ഇത് പണിയെഴുപ്പിച്ചിട്ടുള്ളത്. നമുക്ക് കിണറിൻ്റെയും വാട്ടർ കണക്ഷൻ്റെയും വെള്ളം അവൈലബിൾ ആണ്. കൂടാതെ നമുക്കൊരു കവേർഡ് കാർ പാർക്കിങ്ങും അല്ലാതെ ഓപ്പണായിട്ടൊരു കാർ പാർക്കിങ്ങും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ രണ്ട് കാറുകൾ നമുക്കിവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഈ വീട്ടിന് നൽകിയിട്ടുണ്ട്. ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 70 ലക്ഷം രൂപയാണ്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. 90% വരെ ലോണും നമുക്ക് വീടിന് റേസ് ചെയ്യാനായിട്ട് സാധിക്കും. വീട് കാണുവാനോ വാങ്ങുവാനോ താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. Thanks for watching.